മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.
മട്ടന്നൂരിൽ ഹജ്ജ് ഹൗസ് ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. സംസ്ഥാനത്തെ രണ്ടാമത്തെ ഹജ്ജ് ഹൗസ് മട്ടന്നൂരിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് വിഭാവനം ചെയ്യുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. മട്ടന്നൂരിൽ കിഫ്രയുടെ ഭൂമിയിൽ ഹജ്ജ് ഹൗസ് നിർമ്മിക്കാനാണ് തീരുമാനം. ഹജ്ജ് ഹൗസിനായി കണ്ടെത്തിയ ഭൂമി സന്ദർശിച്ച ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
ഭൂമി കൈമാറ്റത്തിനായി വ്യവസായ മന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. ധാരാളം തീർത്ഥാടകർ കണ്ണൂരിൽ നിന്ന് ഹജ്ജിന് പോകുന്നുണ്ട്. ഇത്തവണ നാലായിരത്തിലധികം പേർ കണ്ണൂരിൽ നിന്ന് ഹജ്ജിന് പോകുന്നു. അവർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുകയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഉംറ തീർത്ഥാടകർക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ ഹജ്ജ് ഹൗസ് വിഭാവനം ചെയ്യുന്നത്. ഹജ്ജ്, ഉംറ അല്ലാത്ത മറ്റ് സമയങ്ങളിൽ പരിപാടികൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
വളർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എയർപോർട്ടാണ് കണ്ണൂർ എയർപോർട്ട്. അതുകൊണ്ട് തന്നെ ധാരാളം തീർത്ഥാടകർ കണ്ണൂരിൽ നിന്നും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത്തവണ നാലായിരത്തിലധികം തീർത്ഥാടകർ കണ്ണൂരിൽ നിന്നും ഹജ്ജിന് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ ഹജ്ജ് ഹൗസ് നിർമ്മിക്കുന്നതോടുകൂടി തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഉംറ പാസഞ്ചേഴ്സിന് കൂടി ഇത് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് തന്നെ കൂടുതൽ ഉംറ യാത്രക്കാരെ സൗദിയിലേക്ക് അയക്കാൻ നമുക്ക് കഴിയും. ഇതിന് പുറമെ നമ്മുടെ ചുറ്റുപുറത്തുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കാൻ വേണ്ടി ഈ ഹജ്ജും ഉംറയും ഇല്ലാത്ത സമയത്ത് അവർക്കും വാടക കൊടുത്താൽ ഹജ്ജ് കമ്മിറ്റിക്ക് ചെറിയ തോതിലുള്ള വരുമാനം ലഭ്യമാകും. അപ്പോൾ ഇതെല്ലാം ചേർത്തുകൊണ്ടുള്ള ഏറ്റവും നല്ലൊരു ഹജ്ജ് ഹൗസ് നിർമ്മിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അത് ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വിഭാവനം ചെയ്തത്.
K K Shailaja teacher M L A, Mattannur നഗരസഭാ അധ്യക്ഷൻ N Shajid, Keezhallur panchayat president K V mini, sub collector Karthik Panigrahi, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, മെമ്പർമാരായ മുഹമ്മദ് റാഫി, ഷംസുദ്ദീൻ നീലേശ്വരം, advocate Moideenkutty, O V Jafar, P T Akbar, assistant secretary K Jafar, ഹജ്ജ് ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ നിസാർ അതിരകം, തലശ്ശേരി തഹസിൽദാർ എം വിജേഷ് എന്നിവർ പങ്കെടുത്തു.